എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിലേക്ക് ഒരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് പേര് മത്തങ്ങ തക്കാളി കടയിൽ കടഞ്ഞെടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പരിപ്പ് വേവിക്കണം. കണ്ടോ, പരിപ്പ് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മത്തങ്ങ ഇടാം. മത്തങ്ങ, ഈ മത്തങ്ങ നമുക്ക് ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ നന്നായി വേവണം കേട്ടോ. നന്നായി വെന്ത് കടയാളത് നമുക്ക് കടഞ്ഞെടുക്കണം. അപ്പോൾ മത്തങ്ങ ഇട്ടു. അതിനോടൊപ്പം തന്നെ നമ്മളിതാ ഒരു 10 ചെറിയുള്ളി, ഒരു 2 പച്ചമുളക്, ഒരു വലിയൊരു തക്കാളി, ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടില്ലേ. ഈ പരിപ്പ് വേവിക്കുമ്പോൾ ഒരു നുള്ളു കായ ഇട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ കായപ്പൊടി ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് ഇടാം. അപ്പോൾ കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുളക് പൊടി 1 ടീസ്പൂണ്. ഇനി നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് നന്നായി വേവണ വരെ കാത്തിരിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ തൈര് കടയണ കോലില്ലേ അത് വെച്ചിട്ടോ നമുക്കിത് കടഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഇനി കുക്കറിലാണ് വെക്കണേ വെച്ചാൽ എല്ലാം ഒരുമിച്ച് ഇപ്പോൾ കാണിച്ചില്ലേ, ഇതെല്ലാം ഒരുമിച്ച് ഇട്ടിട്ട് അങ്ങോട്ട് വെച്ചോ. ഇനി നമുക്കിത് വേവട്ടെ. നമ്മുടെ തക്കാളി മത്തങ്ങ പരിപ്പ് ഒക്കെ റെഡിയായി. ഇവിടെ ആകെയുള്ളത് ഈ കുഞ്ഞിയ ഒരു കടക്കോലാട്ടാ. ഇതുകൊണ്ട് ഞാൻ കടഞ്ഞ് നോക്കാം, ഇല്ലെങ്കിൽ കയ്യിലെടുക്കാം. നിങ്ങൾക്കിപ്പോൾ കടക്കോലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കയ്യിലുകൊണ്ട് ചെയ്യാട്ടോ. നമുക്ക് ഇങ്ങോട്ട് കടയണം. ഇതിലേറ്റും ഭേദം കയ്യിലാണ്, കാരണം വലിയ കടക്കോലാണെങ്കിൽ സുഖ കടയാം. ചെറിയ ചെറിയത് ഏതോ കാലത്ത് കിടക്കില്ല അതവിടെ. ഞാൻ പഴയ സാധനങ്ങളൊന്നും കളയാണ്ട് വെക്കും. ഇങ്ങനെ നന്നായിട്ട് ഇത് കടഞ്ഞ് കഷ്ണമില്ലാത്ത പോലെ കടഞ്ഞെടുക്കാട്ടോ നമുക്ക്. അങ്ങനെ ഇത് ഒക്കെ കടഞ്ഞെടുത്തു വിട്ടാ കണ്ടോ, നന്നായി ഓടച്ച് കടഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാം കൂടിയിട്ടിട്ടാ. ഇനി നമുക്ക് ഇതുപോലെ ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളക് ഒരു 4-5 എണ്ണം വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പൊടിക്കാം കേട്ടോ. കണ്ടോ, ചമ്മന്തിക്കൊക്കെ നമ്മൾ പൊടിക്കണ പോലെ കൈ വെച്ചിട്ട് ഇങ്ങോട്ട് പൊടിച്ചെടുക്കുക ഈ മുളകിൻ്റെ.
ഉഷാറ് കറി കേട്ടാ. ഇത് കൂട്ടി നിങ്ങൾ വയറ് നിറയെ ചോറുണ്ണും. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. ഇത് വെച്ച് കഴിച്ച് നോക്ക്. നിങ്ങൾ വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്ക്. അപ്പോഴൊക്കെ അറിയുള്ളൂ അതിൻ്റെ ഗുണം രുചി. വെറുതെ നമ്മൾ കണ്ടുകൊണ്ട് കാര്യമില്ല. രുചി അറിയണമെങ്കിൽ ഇത് വെച്ച് കഴിച്ച് നോക്കുക. ഇനി നമുക്ക് ഈ മിളകുണ്ടല്ലോ, ഇത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതൊക്കെ എടുത്ത് നമ്മൾ ഈ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക തന്നെ. ഇനി നമുക്ക് താളിക്കണ്ടേ, അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇടണം. ഉലുവ ഇടണം, കടുകിടണം. നമുക്ക് ഉലുവ ഇടാം. രണ്ടേ രണ്ട് മണിയിട്ട പേരിന് ഇത്ര ഇട്ടാൽ മതി, ഒരു പേരിന്. ഇനി കുറച്ച് കടുകും, കുറച്ച് കടുക് ഇടുക. പിന്നെ അതൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇടേണ്ടത് കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, 2 മുളക്, ഇതെല്ലാം കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂപ്പിച്ച് നന്നായി മൂപ്പിക്കുക. മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അങ്ങോട്ട് നമുക്ക് ചോറുണ്ണാം. വരി. ഇതേ ഉള്ളി ഒക്കെ മൊരിഞ്ഞു. ഇനി നമുക്കിത് കറിയിലേക്ക് കൊട്ടി കൊടുക്കാം മക്കളെ. നമ്മൾ കടഞ്ഞു വെച്ച കറിയിലേക്ക് ഇട്ടാൽ നമ്മുടെ കറി ഉഷാറായി. എന്നെ പോലെ കൊതിയാവണം ഇപ്പം തന്നെ. ഉണ്ടോ ഈ കറി? എന്താ മോശം! നിങ്ങൾ കഴിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയട്ടാ മക്കളെ. എന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടാ. എന്നാൽ ഞാൻ ചോറുണ്ണാൻ പോവാ. എന്താ, എനിക്ക് ചോറ് വെച്ചിട്ടുണ്ട്. കറി ഒഴിക്കട്ടെ. ഞാൻ നിറയെ കറി ഒഴിക്കണം. എന്താ, ഇനി പപ്പടം ഉണ്ട് കേട്ടാ, അതും കൂട്ടി നമുക്ക് ചോറുണ്ണാൻ വരും. നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ. നമ്മുടെ തക്കാളി, പിന്നെന്താ, തക്കാളിയും മത്തങ്ങ, തക്കാളിയും മത്തങ്ങയും കടഞ്ഞത്, അത് കൂട്ടി നമുക്കൊന്ന് പിടുത്തം പിടിക്കാം. നോക്കട്ടെ. ചൂടുണ്ട്, ചൂട്. നല്ല രുചി മക്കളാ.
രക്ഷയില്ല കേട്ടോ, അപാര കറി. നിങ്ങളൊന്ന് ഇത് വെച്ച് കഴിച്ച് നോക്കൂ, അപ്പം അറിയാം. പച്ചക്കറിയൊന്നും കഴിക്കാത്തവർക്ക്, ചില കുട്ടികൾ പച്ചക്കറിയൊക്കെ പറക്കി വയ്ക്കണ കണ്ടിട്ടില്ലേ? അപ്പം ഇതെന്ത് പച്ചക്കറി എന്താണെന്നൊന്നും അവർക്കറിയില്ല, പരിപ്പ് കറിയായിട്ട് തോന്നുള്ളൂ.
കിട്ടിയിട്ടുള്ളത് ഒരു മാസം സമയമാണെങ്കിലും നമുക്ക് ഒരു 20 ദിവസത്തിനകം തന്നെ മൊത്തം പ്രക്രിയ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള നടപടികളാണ് നമ്മൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ SIR നടത്തിയിട്ടുള്ള ഒരു പുതിയ മോഡൽ കേരള മോഡൽ SIR ആയിരിക്കും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മൾ നേരത്തെ തന്നെ അവരുടെ കൺവീനിയൻസ് അനുസരിച്ച്
ഇന്ന് എന്തിട്ടാ ഞാൻ പറയുക നിങ്ങളോട്? ഇന്ന് ഞാൻ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് ഒരു ഗ്രാമത്തിലൊരു കച്ചവടക്കാരൻ, ധനവാനായ കച്ചവടക്കാരൻ, നല്ലൊരു മുതലാളി. അപ്പം അവിടെ കുറേ കഴുതകളുണ്ട്. ഇവരുടെ തോളിൽ പുറത്ത് ഭാരം ഒക്കെ ചോന്ന് ഇവരെ കൊണ്ട് ജോലി എടുപ്പിച്ചിട്ടൊക്കെയാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. അങ്ങനെ അവിടെ നിന്നിരുന്ന ഒരു കഴുതയ്ക്ക് വയസ്സായി, ഒരു പണിയും ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ ഇതിന് ഭക്ഷണം വെറുതെ അങ്ങനെ കൊടുക്കണ്ടേ, മുതലാളിക്ക് അത് നഷ്ടമായിട്ട് തോന്നും. അങ്ങനെ ഈ കഴുത ചാടി നടക്കണതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. ആ കിണറ്റിലേക്ക് വീണു. മുതലാളി ഇത് കണ്ടു. മുതലാളി ആരോടും ഒന്നും മിണ്ടിയില്ല. അവിടെയുള്ള ജോലിക്കാരോട് പറഞ്ഞു, ഇവിടെ കിടക്കണ കല്ലും മണ്ണും കച്ചറയും വേണ്ടാത്തൊക്കെ അതിലിട്ട് മൂടും, കിണർ നമുക്ക് മൂടാമെന്ന്. അങ്ങനെ അവിടുത്തെ ജോലിക്കാർ ഓരോ സാധനങ്ങളും കൊടുന്ന് ഈ കിണറ്റിൽ ഇടുകയാണ്. ഇടുന്നതൊക്കെ ഈ കഴുതയുടെ തലയിലാണ്. അപ്പോൾ ഈ കഴുത എന്ത് ചെയ്യും? അതൊക്കെ കുടഞ്ഞ് കളയും. കുടഞ്ഞ് കളഞ്ഞ് കുടഞ്ഞ് കളഞ്ഞ് ഈ വേസ്റ്റിൻ്റെ മുകളിൽ കയറി കയറി നിൽക്കും. അവസാനം കിണർ തൂർന്ന് മുകളിലെത്തിയപ്പോൾ കഴുത പുറത്ത് രക്ഷപ്പെട്ടു പോയി.
അപ്പോൾ ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കാനുള്ളത്? ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എന്ത് ആരോപണങ്ങൾ പറഞ്ഞാലും നമ്മളെ എങ്ങനെ ആക്ഷേപിച്ചാലും പുച്ഛിച്ചാലും നമ്മളെ കള്ളത്തരം പറഞ്ഞാലും ചതിച്ചാലും വഞ്ചിച്ചാലും എല്ലാം നമ്മൾ നിസ്സാരമായി ഈ കഴുതയെ പോലെ തല അങ്ങനെ തട്ടിക്കളയുക. ഒരിക്കലും നമ്മൾ മനസ്സിലെ തലയിൽ അത് വയ്ക്കാൻ പാടില്ല. അമ്മ അതിൽ പോവാമേ. അപ്പോൾ അത് വെക്കാൻ പാടില്ല. നമ്മളപ്പം അത് തട്ടിക്കളയണം. എന്നാൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ, വിജയിക്കാൻ പറ്റുള്ളൂ. മനസ്സിലാവണ്ട? ഇല്ലേ നമ്മൾ എന്താവും, ആ പൊട്ടക്കിണറ്റിൽ താന്നു പോവും. അപ്പം ആ കഴുതയെ പോലെ ആരെന്ത് ഭാരം നമ്മുടെ തലയിൽ കൊടുന്നിട്ടാലൊക്കെ നമ്മൾ തട്ടിക്കളയണം. ഒരിക്കലും നമ്മൾ തലയ്ക്കകത്ത് വെച്ച് നമ്മൾ ജീവിക്കരുത്. അപ്പോൾ തട്ടിക്കളയുക. ഒന്നും നമ്മളെ ബാധിച്ച കാര്യമല്ല എന്ന് ചിന്തിക്കുക. അപ്പം നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും, സന്തോഷകരമായി ലക്ഷ്യത്തിലെത്താൻ പറ്റും. നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിലൊക്കെ നമ്മൾക്ക് വിജയിച്ച് നിൽക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു സന്ദേശം ആരും മറക്കരുത്. അത് നമ്മളെപ്പോഴും ഓർമ്മ വേണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടന് ചുവന്ന ബട്ടനും ഒന്ന് പ്രസ് ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു വട്ടം, എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.